Hi friends, it's me Prasad. നിങ്ങളുടെ മൊത്തത്തിലുള്ള ചിന്താഗതി മാറണോ? മാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായി കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുഴുവനില്ലെങ്കിലും അല്പമെങ്കിലും നിങ്ങളുടെ ചിന്താഗതി നിങ്ങൾക്ക് മാറ്റുവാൻ സാധിക്കും. എങ്ങനെയെന്നുള്ളതല്ലേ? നിങ്ങൾ ദിവസവും നല്ല ശീലങ്ങൾ പിന്തുടരുമ്പോൾ, എന്താണ്? നിങ്ങൾ ദിവസവും നല്ല ശീലങ്ങൾ പിന്തുടരുമ്പോൾ നിങ്ങളെക്കുറിച്ചുള്ള നിങ്ങളുടെ ആന്തരിക സംഭാഷണം, എന്താണ്? നിങ്ങളെക്കുറിച്ചുള്ള നിങ്ങളുടെ ആന്തരിക സംഭാഷണം മാറുന്നു. അങ്ങനെ സംഭവിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? നിങ്ങളുടെ മൊത്തത്തിലുള്ള ചിന്താഗതി മാറുന്നു. ഒന്നുകൂടെ പറയാം, നിങ്ങൾ ദിവസവും നല്ല ശീലങ്ങൾ പിന്തുടരുമ്പോൾ നിങ്ങളെക്കുറിച്ചുള്ള നിങ്ങളുടെ ആന്തരിക സംഭാഷണം മാറുന്നു. അങ്ങനെ സംഭവിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? നിങ്ങളുടെ മൊത്തത്തിലുള്ള ചിന്താഗതി മാറുന്നു. പലപ്പോഴൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നൊരു കാര്യമാണല്ലേ, നമ്മുടെ മൊത്തത്തിലുള്ള ചിന്താഗതി എങ്ങനെ ഒന്ന് മാറ്റാം, എനിക്കൊന്ന് ഒന്ന് മാറണം മാറണമെന്ന് പലപ്പോഴൊക്കെ നമ്മൾ മറ്റുള്ളവരോട് പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും നമ്മൾ സ്വയം പറയാറുണ്ട്. എന്നാൽ ഈ ഒരു സംഭവം നിങ്ങളൊന്ന് ഫോളോ ചെയ്ത് നോക്കി നോക്കൂ. നിങ്ങൾക്ക് നിങ്ങളുടെ മൊത്തത്തിലുള്ള ചിന്താഗതി മാറ്റി നിങ്ങൾക്കൊരു പുതിയൊരു വ്യക്തിയായി മാറാം എന്നുള്ളതാണ്. ശ്രദ്ധിക്കുക.